നമസ്കാരം. വിഷ്ണുമായ കുട്ടിച്ചാത്തൻ അനുഗ്രഹിക്കട്ടെ. മൂന്ന് തരത്തിൽപ്പെട്ട ആൾക്കാർ, പല തരത്തിലുള്ള തീവ്രമായ ശക്തികളുള്ള ചിന്തകളുള്ള ആൾക്കാർ നമ്മളോട് എന്തെങ്കിലും കാര്യത്തെ കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടത് നമ്മൾ അവരെക്കാളും മുൻപന്തിയിലാണ് എന്നാണ്. അങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ ദ്രോഹിക്കുന്നുണ്ട് എങ്കിലും മനസ്സിലാക്കണം അവരെക്കാളും 1000 മടങ്ങ് നമ്മൾ മുമ്പിലാണെന്ന്. അപ്പം നമ്മൾക്ക് എല്ലാവരും തോപ്പിക്കാനും സാധിക്കും അല്ലേ എന്ന് കരുതി അവരോട് എതിർക്കാനും ഒന്നിനും പോകണ്ട. അതിനേക്കാളും ഭംഗിയായി ജീവിച്ച് അവരെ കാണിച്ചു കൊടുക്കുവാനായിട്ട് നാം നിശ്ചയിക്കുക, മുന്നോട്ട് പോകുക. അവരെല്ലാവരും സ്നേഹത്തോട് കൂടിയിട്ട് നമ്മളുടെ അടുത്ത് വരും. ഞാൻ ഈ ആദ്യം പറഞ്ഞതില്ലേ, മൂന്ന് പേര് നമ്മളോട് ചോദിക്കണുണ്ടാന്ന് ചോദിക്കല്ലേ, അപ്പോഴാണ് അവർ ചോദിക്കുക നമ്മളോട്. അങ്ങനെ ആക്കിയെടുക്കണം. അതാണ് ജീവിതത്തിൽ വിജയിക്കേണ്ടത്. അങ്ങനെയാണ് ശത്രുക്കളെ ഇല്ല.